ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും ഭക്തവത്സലനായ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവപുരാണം രചയിതാവ് സ്വാമി അദ്വൈതാനന്ദപുരി, പ്രസിദ്ധീകരണം ആർഷശ്രീ പബ്ലിഷിംഗ് കമ്പനി, തിരുവനന്തപുരം. Audio Krishna Kumari. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. വീഡിയോ കേൾക്കുന്നവർ ആദ്യം തന്നെ ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ ചാനലിൽ ലൈക്ക് വളരെ കുറവാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമഃ ശിവായ. സോമവാരവ്രത മാഹാത്മ്യം. പണ്ട് ആര്യാവർത്തമെന്ന പുണ്യഭൂമിയിൽ ഉഗ്രപ്രതാപിയായ ഒരു രാജാവുണ്ടായിരുന്നു. ചിത്രവർമാവ് എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന അദ്ദേഹം ധർമ്മശാസ്ത്ര വിധി അനുസരിച്ചുള്ള സൽഭരണം നടത്തി പ്രസിദ്ധനായി. 1,00,000 അക്ഷൗഹിണി പടയുള്ള രാജാവിൻ്റെ രാജ്യം ഐശ്വര്യ സമൃദ്ധിയിൽ വിളങ്ങി. രാജാവായ ചിത്രവർമാവ് രാജ്യത്ത് ധർമ്മം പരിപാലിക്കുന്നതിനു വേണ്ടി കർക്കശമായ ശിക്ഷാ നിയമങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് സ്ത്രീകൾക്ക് ചാരിത്ര്യഭംഗമോ മനോദുഃഖമോ ഉണ്ടായിരുന്നില്ല. കൂടാതെ മഹാവ്യാധി, അപവാദം, മോഷണം, ചതി തുടങ്ങിയ ദോഷങ്ങളും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണരെല്ലാം തന്നെ ധർമ്മം പരിപാലിക്കുന്നതിലും ആചാരങ്ങളിലും ഈശ്വരവിശ്വാസത്തിലും തൽപരരായിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും അവരവർക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ ലോപം കൂടാതെ ചെയ്തു പോന്നു. വൈരാഗ്യബുദ്ധിയോ അസൂയയോ ഇല്ലാതെ പരസ്പരം ഐക്യത്തോടും സഹായത്തോടും സ്നേഹശീലരുമായിട്ടാണവർ ജീവിച്ചു പോന്നിരുന്നത്. സമ്പൽ സമൃദ്ധി കൊണ്ട് ഐശ്വര്യപൂർണമായിരുന്നതിനാൽ ആര്യാവർത്തത്തിൽ വസിച്ചിരുന്ന ജനങ്ങൾ ദാരിദ്ര്യം എന്തെന്ന് അറിഞ്ഞിരുന്നില്ല. ദാനശീലനും ദയാനിധിയും ഈശ്വരഭക്തനുമായിരുന്ന രാജാവ് സുന്ദരിയും നന്മയുള്ള ഒരു രാജകുമാരിയെ പാണിഗ്രഹണം ചെയ്ത് സസുഖം വസിച്ചു പോന്നു. അവരുടെ ദാമ്പത്യം ഐശ്വര്യപ്രദവും സ്നേഹപൂർണവുമായിരുന്നതിനാൽ സൽഗുണസമ്പന്നരായ 4 പുത്രന്മാരും കർപ്പൂരകാന്തിയുടെ അഴകിനോട് സാദൃശ്യമുള്ള ഒരു പുത്രിയും ജനിച്ചു.
ആ ബാലികയ്ക്ക് രാജദമ്പതികൾ സീമന്തിനി എന്ന് നാമകരണം ചെയ്തു. ആരെയും ആകർഷിക്കാൻ തക്ക സൗന്ദര്യവും അവളെ ദർശിക്കുന്നവരുടെ മനോക്ഷേത്രത്തിൽ ആനന്ദത്തിൻ്റെ പ്രഭ ചൊരിയാൻ പര്യാപ്തവുമായ വശ്യതയുള്ള ആ ഓമനയെ മാതാപിതാക്കൾ വാത്സല്യാതിരേകത്തോടെ വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ സീമന്തിനിക്ക് പ്രായപൂർത്തിയായപ്പോൾ ദിവ്യജ്ഞരായ ബ്രാഹ്മണരെ വരുത്തി അവളുടെ ജാതകം പരിശോധിച്ചു. ജ്യോതിഷത്തിൽ മഹാപണ്ഡിത ശിരോമണിയായ ഒരു ബ്രാഹ്മണൻ സീമന്തിനിയുടെ ജാതകം പരിശോധിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജൻ, അങ്ങ് നന്മയുടെ കാതലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പുത്രി ഭാഗ്യവതിയാണ്. ഈ കുട്ടിക്ക് ദീർഘായുസ്സും ഉത്തമ ഭർതൃലാഭവും കാണുന്നുണ്ട്. ഇവൾക്ക് 8 സന്താനങ്ങൾക്ക് യോഗം കാണുന്നു. ഇവൾ 10,000 സംവത്സരം പതിയോടൊത്ത് സുഖത്തോടെ വസിക്കും. ദമയന്തിക്ക് തുല്യം സൗന്ദര്യച്ചാർത്തുള്ള അങ്ങയുടെ പുത്രിക്ക് നളനെ പോലെ സുന്ദരനും വിശേഷ ഗുണങ്ങളുമുള്ള ഭർത്താവിനെ ലഭിക്കുന്നതാണ്. ബ്രാഹ്മണ ജ്യോത്സ്യന്റെ വാക്കുകൾ കേട്ട മനം കുളിർത്ത് ചിത്രവർമാവ് ധാരാളം ധനം നൽകി അയാളെ സന്തോഷിപ്പിച്ചയച്ചു. പക്ഷേ മറ്റൊരു ജ്യോത്സ്യൻ ആദ്യത്തേതിൽ നിന്നും വിപരീത ഫലമാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞു: ഹേ മഹാരാജൻ, ഞാൻ പഠിച്ചതനുസരിച്ച് ഈ ജാതകത്തിൽ ചില ദോഷങ്ങൾ കാണുന്നു. ഈ കുട്ടിക്ക് വൈധവ്യം കാണുന്നു. ഒരുപക്ഷെ ഭർത്താവ് മരിച്ചില്ലെങ്കിലും ഉപേക്ഷിച്ചു പോകാനുള്ള യോഗം കാണുന്നു. ശാസ്ത്രസത്യത്തെ അങ്ങയുടെ പ്രീതിക്ക് വേണ്ടി മറച്ചു പിടിക്കാൻ എനിക്കാവില്ല. പണം കാംക്ഷിച്ച് രാജാവിന് ഹിതമായത് പറയാനും ഞാൻ ഒരുക്കമല്ല. എന്തായാലും ദോഷങ്ങൾ വരാതിരിക്കാൻ അങ്ങ് വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ജ്യോത്സ്യന്റെ പ്രസ്താവന കേട്ട നൃപൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു: അയ്യോ എൻ്റെ പരമേശ്വരാ, എൻ്റെ പൊന്നുമോൾക്ക് ഇത്തരമൊരു ഗതി വരാൻ ഞാൻ എന്ത് അപരാധമാണ് ചെയ്തത്? ഞങ്ങൾ എത്രമാത്രം കൊതിച്ചിരുന്നുണ്ടായ പുത്രിയാണിവൾ. എൻ്റെ വാത്സല്യനിധിയായ പൊന്നോമനയ്ക്ക് വൈധവ്യം സംഭവിക്കുമെങ്കിൽ എനിക്കെന്തിനാണ് ഈ രാജ്യവും സുഖങ്ങളും? അങ്ങനെ വന്നാൽ എൻ്റെ ആരോഗ്യവും വിപുലമായ സമ്പത്തും വ്യർത്ഥമാണല്ലോ. ഇതൊക്കെ അനുഭവിപ്പാനാണ് ഭഗവാൻ ശിവന്റെ കൽപ്പിതമെങ്കിൽ ആർക്കാണ് അവയെ തടയാൻ കഴിയുന്നത്? വരുന്നതെല്ലാം നേരിടുക തന്നെ. ഇപ്രകാരം വിലപിച്ചുകൊണ്ട് ബ്രാഹ്മണന് ദക്ഷിണ നൽകി പറഞ്ഞയച്ചു.
സീമന്തിനിയുടെ സൗന്ദര്യം കർപ്പൂരകാന്തിയെ വെല്ലുന്ന വിധത്തിലായിത്തീർന്നു. മാനവഹൃദയത്തിൽ സന്തോഷം വളർത്താൻ തക്ക ഹൃദ്യമായ പെരുമാറ്റവും സ്നേഹഭാവങ്ങളും അവളുടെ ജന്മസിദ്ധമായ സ്വഭാവമായിരുന്നു. കൗമാരദശയുടെ അസ്തമനത്തോടെ ഒരു ഉത്തമ വരനെ ലഭിക്കണമെന്ന ആഗ്രഹം അവളുടെ മനോരഥത്തിൽ നാമ്പിട്ടു. വീരസേനന്റെ പൗത്രനായി സുമുഖനും സർവഗുണസമ്പന്നനുമായ ഒരു യുവാവുണ്ടെന്ന കാര്യം അവൾ തൻ്റെ തോഴിമാരിൽ നിന്ന് അറിയാനിടയായി. ആ യുവാവിനെ തൻ്റെ പ്രാണേശ്വരനായി ലഭിക്കണമെന്നവൾ ആഗ്രഹിച്ചുവെങ്കിലും അക്കാര്യം മനസ്സിൽ മറച്ചു വെച്ചുകൊണ്ട് ജീവിതനാളുകൾ തള്ളി നീക്കി. എന്നാൽ 14-ാമത്തെ വയസ്സിൽ താൻ വിധവയായി തീരുമെന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചിട്ടുണ്ടെന്ന വാർത്ത സഖിമാരിൽ നിന്ന് കേൾക്കാനിടയായതോടെ അവളുടെ മനസ്സിൽ ആധി കയറി. അതിനാൽ നാൾക്കുനാൾ അവൾ ക്ഷീണിതയായിത്തീർന്നു. അങ്ങനെയിരിക്കെ സീമന്തിനി ഒരു ദിവസം മൈത്രേയി മാതാവിനെ കാണാൻ ചെന്നു. യജ്ഞാവൽക്യന്റെ ധർമ്മപത്നിയും മഹാതപസ്വിനിയുമായ ദേവി മൈത്രേയിയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് വിനയാന്വിതയായി പറഞ്ഞു: അമ്മേ, ഈ പുത്രിയെ അവിടുന്ന് രക്ഷിക്കണം. അവിടുന്ന് യോഗവിദ്യയിലൂടെ ബ്രഹ്മജ്ഞാനം നേടിയ പുണ്യവതിയാണല്ലോ. 14-ാമത്തെ വയസ്സിൽ എനിക്ക് വൈധവ്യം സംഭവിക്കുമെന്ന് ജ്യോതിഷ പ്രവചനമുണ്ടായിരുന്നു. അതുണ്ടാകാതിരിക്കുവാനുള്ള സാത്വികോപദേശം അമ്മ ഈ പുത്രിക്ക് തന്ന് അനുഗ്രഹിക്കണം. സീമന്തിനിയുടെ ദുഃഖം ആ മാതൃഹൃദയത്തെ തരളിതമാക്കി. സ്നേഹവാത്സല്യങ്ങളോടെ പുണ്യവതിയായ മൈത്രേയി മാതാവ് അവളോട് പറഞ്ഞു: മകളെ, നീ ഒരു വിധത്തിലും ദുഃഖിക്കരുത്. നിന്റെ വിഷാദം ദൂരീകരിക്കുവാനുള്ള ഒരു മാർഗം പറഞ്ഞു തരാം. നീ ഉടൻ തന്നെ സോമവാരവ്രതം നോറ്റു തുടങ്ങുക. ഈ വ്രതം വിധിപ്രകാരം അനുഷ്ഠിച്ചാൽ ശ്രീ പരമേശ്വരനും പാർവതിയും തീർച്ചയായും നിന്നിൽ പ്രസാദിക്കുന്നതാണ്. ജഗദീശ്വരനും പരബ്രഹ്മസ്വരൂപനുമായ ശ്രീ പരമേശ്വരനും അണ്ഡകടാഹങ്ങളെയാകമാനം കരതലമലകം പോലെ കൈകാര്യം ചെയ്യുന്ന ഭക്തവത്സലയായ ഭഗവാനി ദേവിയും സമ്പത്തും സന്തതിയും സന്തോഷവും സൽകീർത്തിയും നൽകി നിന്നെ അനുഗ്രഹിക്കും. ശ്രീനീലകണ്ഠൻ പ്രസാദിക്കുന്നതിന് ഏറ്റവും ഉത്തമമായത് സോമവാരവ്രതമാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അത് എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നീ ശ്രദ്ധയോടെ കേട്ട് അതനുസരിച്ച് വ്രതം അനുഷ്ഠിക്കണം.
തിങ്കളാഴ്ച ദിവസം ബ്രഹ്മമുഹൂർത്തത്തോടെ എഴുന്നേറ്റ് സ്നാനകർമ്മം നിർവഹിച്ചതിനു ശേഷം പാർവതി പരമേശ്വരന്മാരെ ധ്യാനിക്കണം. ശുദ്ധമായ സ്ഥലമോ പൂജാമുറിയോ ആയിരിക്കണം ഇതിന് തിരഞ്ഞെടുക്കേണ്ടത്. മറ്റ് ശബ്ദങ്ങളൊന്നും കടന്നു വരാത്ത വിധത്തിലുള്ള ശാന്തമായ ഒരന്തരീക്ഷമാണ് ധ്യാനത്തിന് പറ്റിയത്. വെളുത്ത വസ്ത്രമാണ് ധരിക്കേണ്ടത്. ധ്യാനത്തിനു ശേഷം പഞ്ചാക്ഷരീ മന്ത്രം ഓം നമഃ ശിവായ ജപിക്കണം. അനന്തരം ഭസ്മം ധരിച്ച് രുദ്രാക്ഷമാലയും കഴുത്തിലണിഞ്ഞുകൊണ്ട് മൗനമായ മന്ത്രജപത്തോടെ ശിവക്ഷേത്രത്തിൽ പോയി അവിടെയിരുന്ന് ജപിക്കണം. തൻ്റെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ മാത്രമാണെന്ന ദൃഢചിന്തയോടെ ശങ്കരബിംബത്തിൽ പുഷ്പാഞ്ജലി നടത്തണം. ശംഖിൽ നിന്ന് ജലമെടുത്ത് അഭിഷേകം നടത്തണം. അഷ്ടഗന്ധം, കർപ്പൂരം മുതലായ സുഗന്ധദ്രവ്യങ്ങൾ കത്തിച്ച് ദീപാരാധന നടത്തി നൈവേദ്യം സമർപ്പിക്കുക. ഇവയ്ക്കൊന്നിനും യാതൊരുവിധ ന്യൂനതയും വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശംഖിൽ ജലമെടുത്ത് അഭിഷേകം നടത്തിയാൽ പാപങ്ങൾ നശിക്കുന്നതാണ്. പീഠത്തിൽ അർച്ചന ചെയ്യുന്നതിലൂടെ സാമ്രാജ്യലാഭമുണ്ടാകും. വലുതായ സൗഭാഗ്യം ആ ഭക്തന് വന്നു ചേരും. സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് ആരാധിക്കുന്നതിലൂടെ ശാരീരികമായ രോഗങ്ങൾ മാറും. ഭഗവാന് ദീപാരാധന നടത്തുന്നതിലൂടെ ശരീരകാന്തി വർദ്ധിക്കും. ഭക്തിപൂർവം ഭഗവാന് താമ്പൂലം സമർപ്പിച്ചാൽ രത്നങ്ങളും സ്വർണവും ലഭിക്കുന്നതാണ്. ഇപ്രകാരം സാംബസദാശിവനെ ആരാധിച്ചാൽ അത് പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമമോക്ഷങ്ങളെ സാധിപ്പിക്കുന്നതാണ്. വെറുതെ ഒരു പ്രാവശ്യം മഹാദേവനെ നമസ്കരിച്ചാൽ പോലും ആ ഭക്തനിൽ സകല ദേവന്മാരും പ്രസാദിക്കുന്നതാണ്. അതിനാൽ പുത്രി, നീ ധൈര്യസമേതം ഉറച്ച ഭക്തിവിശ്വാസങ്ങളോടെ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുക. നിനക്ക് എല്ലാവിധ മംഗളങ്ങളും വന്നു ചേരുന്നതാണ്. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്ന ഭക്ത ക്ഷേത്രപ്രദക്ഷിണവും നടത്തണം. പഞ്ചാക്ഷരി മന്ത്രജപത്തോടെ ബ്രാഹ്മണർക്ക് ആഹാരം കൊടുക്കണം. ഒപ്പം ദക്ഷിണയും നൽകണം. ഞാൻ ഉപദേശിച്ച വിധത്തിൽ സോമവാരവ്രതം അനുഷ്ഠിച്ചാൽ ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. 3.5 നാഴിക ഇരുട്ടിയതിനു ശേഷം ഭവനത്തിലെത്തി പാരായണം ചെയ്യാവുന്നതാണ്. ക്ഷേത്രപ്രദക്ഷിണം ചെയ്യുമ്പോൾ ശ്രീകോവിലിൻ്റെ വടക്കുഭാഗത്തുള്ള ഓവിൻ്റെ അടുത്തെത്തി അതിനെ തൊട്ട് വന്ദിച്ചതിനു ശേഷം തിരിഞ്ഞു നടന്ന് പുറകിലൂടെ കറങ്ങി മുന്നിൽ വന്ന് തൊഴുതതിനു ശേഷം വടക്കുഭാഗത്തുള്ള ഓവിൻ്റെ അടുത്തെത്തണം. ഇപ്രകാരം 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം. ഈ സമയത്ത് ഭഗവാന്റെ സുന്ദര രൂപം ഹൃദയക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് സദാ നാവിൽ ഭഗവാന്റെ തിരുനാമത്തെ കുടിയിരുത്തണം. സോമവാര വ്രതം അനുഷ്ഠിക്കുമ്പോൾ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പടച്ചോറ് ഉച്ചയ്ക്ക് കഴിക്കാം.
രാത്രിയായാൽ ഒരു ഗ്ലാസ് പശുവിൻ പാൽ ചൂടാക്കി അതിൻ്റെ മുന്നിലിരുന്ന് 108 പ്രാവശ്യത്തിൽ കുറയാതെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. അനന്തരം ഭഗവാൻ പരമശിവനെയും പാർവതീദേവിയെയും ഭക്തിപൂർവം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആ പാൽ കഴിക്കണം. മറ്റ് ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. അതിനുശേഷം കയ്യും കാലും കഴുകി ശിരസിൽ ശുദ്ധജലം തളിച്ചതിനു ശേഷം ഉറങ്ങാൻ കിടക്കണം. ഇപ്രകാരം സോമവാരവ്രതം നോറ്റാൽ ഏതൊരു ഭക്തനും ആഗ്രഹിക്കുന്ന ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. എൻ്റെ പ്രിയപുത്രി, നിന്റെ ആഗ്രഹങ്ങൾ തീർച്ചയായും ഭഗവാൻ ശ്രീശങ്കരൻ സഫലമാക്കി തരുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.